പുതിയങ്ങാടി ചൂട്ടാട് കടലാക്രമണം രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കടലാക്രമണം ശക്തമായത്.
പുതിയങ്ങാടി ചൂട്ടാട് പുതിയവളപ്പ് മേഖലയിൽ കടലാക്രമണം രൂക്ഷമായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് ഇരച്ചു കയറിയത്. ചൂട്ടാട് ബീച്ച് പാർക്കിൽ വെള്ളം കയറി. പുതിയവളപ്പ് പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിലാണ്. പ്രദേശത്തെ വീടുകളിലേക്കും വെള്ളം ഇരച്ചു കയറുകയാണ്. ഏറെ ഭീതിയോടെയാണ് ജനങ്ങൾ ഇവിടെ കഴിയുന്നത്.
അപ്പം ഇങ്ങനെ കടൽ വെള്ളം കയറി വന്നാൽ ഞങ്ങളെ മുറ്റത്തെല്ലാം വന്നാൽ എന്താ അവസ്ഥയെന്ന് പറയാൻ പറ്റില്ല. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരണം. നേരാണ് ഇവിടെ നിന്നാണ് കയറിയത്. ഫസ്റ്റ് ഇവിടെ നിന്നാണ് കയറി തുടങ്ങിയത്, പിന്നെയാണ് അങ്ങനെ വരാൻ തുടങ്ങിയത്. പെട്ടെന്നൊരു സുനാമി വരുന്ന രീതിക്കാണ് വന്നത് വെള്ളം കയറിയത്.
പുലിമുട്ട് നിർമ്മാണം തുടങ്ങിയ ശേഷമാണ് പുതിയവളപ്പ് പ്രദേശത്ത് കടലാക്രമണം രൂക്ഷമായതെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് കടൽഭിത്തി നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് നല്ല ശാന്തമായിരുന്നു കടലൊക്കെ. വളരെ പെട്ടെന്നാണ് ഈ കടലിങ്ങനെ ഉയർന്നതും തിരമാലകൾ അടിച്ച് കരയിലേക്ക് വരുന്നത്. ഈ പ്രദേശത്തുള്ള കിണറുകളിലും പ്രദേശത്തുള്ള വീടുകളിലൊക്കെയാണ് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ചൂട്ടാട് ബീച്ചിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറുന്നുണ്ട്, ശക്തമായിട്ട് തന്നെ കയറുന്നുണ്ട്. ഈ പുളിമുട്ട് ഇട്ടത് അപാകതയാണോ എന്ന് സംശയിക്കേണ്ടതായിരിക്കുന്നു. അത് പുളിമുട്ടിട്ടതാണ് തെറ്റ് എന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ സംശയിക്കുന്നത്. ഒരു പ്രദേശം മാത്രമേ വെള്ളം കുത്തുന്നുള്ളൂ.
പുതിയങ്ങാടിയിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ കര കടലെടുത്ത അവസ്ഥയിലാണ്. തീരദേശ മേഖലയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Pazhayangadi.